Atishi Singh ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമി. രാഷ്ട്രീയ നാടകങ്ങളുടെ തട്ടകമായ ഡൽഹിയുടെ ഭാവി നിർണ്ണയിക്കുന്ന രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മറ്റൊരു തുടക്കമായ അധികാര കൈമാറ്റം. ബി ജെ പി സ്മൃതി ഇറാനിയെ ഉയർത്തിക്കാട്ടി നിയമസഭാ പോരിനിറങ്ങിയതിന് പിന്നാലെയുള്ള കെജ്രിവാളിന്റെ അതിഷി തന്ത്രം.
पेट काट काट कर कोशिश करते थे कि किसी तरीके से।
അതിഷിയുടെ പേരിനൊപ്പം ഉണ്ടായിരുന്ന മർലേന മാർക്സിന്റെയും ലെനിന്റെയും ചുരുക്കപ്പദമാണ്. ഡൽഹി സർവകലാശാല പ്രൊഫസർമാരായ മാതാപിതാക്കൾ തങ്ങളുടെ പ്രത്യയശാസ്ത്ര വിശ്വാസങ്ങളുടെ ഭാഗമായി മകൾക്ക് നൽകിയ പേര്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആപ്പിന്റെ നിർണായക നേതാവായി വളർന്നു കഴിഞ്ഞിരുന്ന മകൾ അതിഷി ആ പദം പേരിൽ നിന്ന് നീക്കി. ഭർത്താവിന്റെ പേരും ചേർത്ത് അതിഷി സിംഗ് ആയി. ഇങ്ങനെയുള്ള മാറ്റങ്ങളിലൂടെ പരുവപ്പെട്ടാണ് അതിഷി രാജ്യതലസ്ഥാനത്തിന്റെ മൂന്നാം വനിതാ മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തുന്നത്. ഡൽഹി സെന്റ് സ്റ്റീഫൻസ് കോളേജിലും ഡൽഹി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലും ബിരുദ പഠനം. തുടർന്ന് സ്കോളർഷിപ്പോടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഡിഗ്രി. പിന്നീട് മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ഓർഗാനിക് ഫാമിങ്ങും വിദ്യാഭ്യാസ പ്രവർത്തനവും സന്നദ്ധ പ്രവർത്തനവും. അവിടെ വെച്ചാണ് പ്രശാന്ത് ഭൂഷണിന്റെ സംഘവുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ഇതോടെ ആം ആദ്മി പാർട്ടിയുടെ രൂപീകരണ സമയത്ത് തന്നെ അംഗമായി. രണ്ടായിരത്തി പതിമൂന്നിൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നയ രൂപീകരണ സമിതിയിൽ പ്രധാന അംഗം. പിന്നാലെ വക്താവ് സ്ഥാനത്ത്. ഏറ്റവും അടുത്ത നേതാക്കളായ പ്രശാന്ത് ഭൂഷണും യോഗേന്ദ്ര യാദവും പാർട്ടിയോട് പിണങ്ങിയപ്പോൾ വക്താവ് സ്ഥാനത്ത് നിന്ന് അതിഷിയെ നീക്കി. ഇതോടെ ഇരു നേതാക്കളെയും തള്ളിപ്പറഞ്ഞ് കെജ്രിവാളിനൊപ്പം ഉറച്ചു നിൽക്കാൻ അതിഷിയുടെ തീരുമാനം. പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മനീഷ് സിസോദിയയുടെ ഉപദേശക സ്ഥാനത്തേക്കുള്ള നിയോഗം. വിദ്യാർത്ഥികളുടെ ക്ഷേമത്തിനും നൈപുണ്യ വികസനത്തിനും വലിയ പ്രാധാന്യം നൽകി നിരവധി പദ്ധതികൾ നടപ്പാക്കി അതിഷി. ഇതോടെ ഡൽഹി സർക്കാരിന് പത്ത് ഉപദേശകർ മാത്രമേ പാടുള്ളൂ എന്ന നിബന്ധന കേന്ദ്രം വെച്ചതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ പടിയിറക്കം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരം. ഗൗതം ഗംഭീറിനോട് തോറ്റെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ കൽക്കാജി മണ്ഡലം പിടിക്കാൻ പാർട്ടി നിയോഗിച്ചത് അതിഷിയെ തന്നെ. ആ പോരാട്ടത്തിൽ വിജയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വിജയത്തിനും ആപ്പിൽ നിർണായകമായത് അതിഷി. മദ്യനയ കേസിൽ കുരുങ്ങി മനീഷ് സിസോദിയ അറസ്റ്റിലായതോടെ മന്ത്രിസ്ഥാനത്ത്. വിദ്യാഭ്യാസം, ധനകാര്യം, റവന്യൂ അടക്കമുള്ള നിർണായക വകുപ്പുകൾ. കെജ്രിവാളും അറസ്റ്റിലായതോടെ പ്രതിരോധത്തിലായ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചും അണികളെ പ്രചോദിപ്പിച്ചും അതിഷി കരുത്തുറ്റ നേതൃത്വമായി. ബി ജെ പിയെയും കേന്ദ്രത്തെയും രൂക്ഷമായ ഭാഷയിൽ ആക്രമിച്ചു. പരമാവധി മാധ്യമ ശ്രദ്ധയിലും അതിലൂടെ ജനശ്രദ്ധയിലും നിറഞ്ഞു. തലസ്ഥാനത്തെ വെള്ളത്തിനു വേണ്ടി ഹരിയാന സർക്കാരിനെതിരെ പട്ടിണി സമരം നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആപ്പിലെ ഏറ്റവും ശ്രദ്ധേയ നേതാവായി അതിഷി മാറി. മധ്യവർഗത്തിന്റെയും നഗരവാസികളുടെയും പിന്തുണയുള്ള നേതാവ്, കെജ്രിവാളിനെ പോലെ ജനങ്ങളുടെ പൾസറിയാവുന്ന നേതാവ്. അവിടെ നിന്നാണ് നിർണായക സമയത്ത് നിർണായക പദവിയിലേക്കുള്ള സ്ഥാനക്കയറ്റം.
പുതുതലമുറ രാഷ്ട്രീയം പറഞ്ഞ് അധികാരത്തിലെത്തിയ ആം ആദ്മി പാർട്ടിയുടെ രണ്ടാം നിരയിലേക്കുള്ള അധികാര കൈമാറ്റം കൂടിയാണ് ഇത്. അടുത്ത വർഷം നടക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കെജ്രിവാളിന്റെ നീക്കം. ഓരോ വീട്ടിലും താൻ എത്തുമെന്നാണ് പ്രഖ്യാപനം. ദേശീയ രാഷ്ട്രീയത്തിൽ നിർണായക ശക്തിയാകാനാണ് കെജ്രിവാൾ തന്ത്രം. കെജ്രിവാളും സിസോദിയയും അധികാരത്തിന് പുറത്തുള്ളത് ബി ജെ പിക്ക് വെല്ലുവിളിയുമാണ്. സ്മൃതി ഇറാനിയെ മുൻനിർത്തിയുള്ള ബി ജെ പിയുടെ തന്ത്രത്തിന് കെജ്രിവാളിന്റെ മറുതന്ത്രം കൂടിയാണ് അതിഷി. സ്ത്രീ വോട്ടർമാരാണ് ആപ്പിന്റെ കരുത്ത്. മദ്യനയ കേസിന്റെ കോലാഹലത്തിലൂടെ ആ കരുത്ത് ചോർത്താനാണ് ബി ജെ പി സ്മൃതിയെ ഇറക്കി കളിക്കുന്നത്. ആ നീക്കത്തിന് ചെക്ക് വെച്ചിരിക്കുകയാണ് അതിഷിയിലൂടെ കെജ്രിവാൾ.